No. You just be there. Just be there. I will come to you.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ.
ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ്. ഞാനും അവസ്ഥയിലാണ്. നിനക്കെന്താ അവസ്ഥ? അല്ല, മുതലാളിയുടെ അവസ്ഥയാണല്ലോ എന്റെ അവസ്ഥ.
You just wait for your turn.
When you are coming?
You please, please wait for your turn.
This is wrong.
ആ, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
Okay. Ani biodical Kanyakumari University of Civil Technical Panchayat election hospital.
Representing NDA, you will get your turn.
I Very well.
You just please wait.
Unpredictable the subject. The matter is the diversion of the integrity, credibility in the food oil in the
Please wait. തുടക്കത്തിന് വിസിലടിക്കുന്നതിന് മുമ്പ് ഗോൾ അടിച്ചു തുടങ്ങാതെ please ചെയ്തേ.
Moderator പ്രസംഗിക്കാറില്ല.
Wait.
ആന മതമിളകി വന്നപ്പോൾ നെഞ്ചു വിരിച്ച് നിന്നിട്ടുള്ളവനാടോ ഈ നാഗേന്ദ്രൻ. ഇതിപ്പോ രാഷ്ട്രീയ ഭാവി എന്ന് പറഞ്ഞ ഇളയച്ചൻ കയറി തടസ്സം നിന്നതുകൊണ്ടാ.
കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെ.
കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ നേരിട്ടോളാം.
അദ്ദേഹത്തിന്റെ ഒന്ന്
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ അതിന്റെ ഇവിടെ.
താങ്കളോട് പറയുന്നത് ഒരു വിട്ടുവീഴ്ച.
No, you are
ഇവനെയൊക്കെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് എനിക്കറിയാം. തൃശ്ശൂർ എത്തട്ടെ.
ഈ ചർച്ചയുടെ മോഡറേറ്ററാണ് താങ്കൾ, ഇവിടെ ഇരിക്കണം. ദയവായി.
എന്തിനാ ഇങ്ങനെ എന്നെ ഇറിറ്റേറ്റ് ആക്കുന്നേ? പറഞ്ഞൂടെ, പറഞ്ഞൂടെ.
വിളിച്ചു വരുത്തിയിരിക്കുന്നത് നിങ്ങളിൽ നിന്നും കേൾക്കാനാണ്. വെയിറ്റ്. വാഴൂർ സ്വാമി അദ്ദേഹം
തന്നേ പറ്റൂ.
ഞാൻ പറഞ്ഞു വന്നത്,
ഇയാൾ പറഞ്ഞു, ആരെങ്കിലും പറയേണ്ടത് പറഞ്ഞോ?
ഓ, പറയാൻ വന്നത് മറന്നുപോയി.
മോഡറേറ്റർമാരെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഞാനതിന് വ്യത്യസ്തനാണ്. ഞാനതിൽ ആരെയും തന്നെ ഭയക്കുന്നില്ല.
ഇതേതായി ജന്തു? Please, please.
അത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞില്ലേ?
അങ്ങനെ പറയല്ല.
എന്റെ മുൻപിലുള്ളത് നിയമമാണ്. ഒന്നാമത്തെ ചോദ്യം ചോദിക്കാൻ മൈക്ക് കൊടുക്കും.
ഇങ്ങനെ ഹെഡ്മാസ്റ്ററും ഞങ്ങൾ വിദ്യാർത്ഥികളും.
അല്ല, അങ്ങനെയൊന്നുമില്ല.
മനസ്സിലായി.
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
ഞാൻ എന്തിനാ വന്നിരിക്കുന്നത് തനിക്കറിയണോ? അറിയണോ?
ഈ മാന്യം പറയുന്നതിനനുസരിച്ചാണ് എന്റെ
ഞാൻ മാന്യനാണെന്നുള്ളതിൽ എനിക്കുറപ്പുണ്ട്, ഞാൻ മാന്യനാണ്.
താൻ ആരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
അത് പറഞ്ഞാ മതി.
ഒന്ന് പറയട്ടെ മനുഷ്യ. ഞാൻ പറഞ്ഞു.
Please be seated.
താൻ headmaster, ഞാൻ സ്റ്റുഡന്റും അല്ല.
I am the moderator. I am the moderator here. You may please.
English വാക്കുകൾ എടുത്ത് അണ്ണാക്കിൽ വെച്ചിട്ട് തോന്നുമ്പേക്കെടുത്ത് തുപ്പ് പൊണ്ടോറടക്കാൻ.
You are uttering absolute nonsense. You please be seated.
English തെറുവാ, bloody fool.
മറ്റേ വാചകമൊന്നും അടിക്കണ്ട.
ഞാൻ വിളിച്ചോളാന്ന്, നിങ്ങൾ വിളിക്കണ്ട. നല്ല തെറിയല്ലേ വേണ്ടത്, ഞാൻ ഏറ്റ്.
Body man.
You please be seated.
ചായ കുടിച്ചോ?
മുമ്പ് എൻഡിഎയുടെ പ്രതിനിധിയും യുഡിഎഫ് എൽഡിഎഫിന്റെ പ്രതിനിധിയും ഒക്കെ അസ്വസ്ഥരായിരുന്നു.
നിങ്ങൾ പ്രസംഗിക്കുന്ന
അതുപോലെ തന്നെ ഇദ്ദേഹവും അസ്വസ്ഥനാണ്.
ഒരസ്വസ്ഥത.
ഇതെങ്ങനെ മനസ്സിലായി?
It's called common sense.
എന്നെ കൊണ്ട് പറയിക്കാൻ നിങ്ങൾ
നിങ്ങൾ പറയുന്ന കാര്യങ്ങളാണ്.
താങ്കൾ എങ്ങനെ കാണിച്ചിട്ടുണ്ട്?
നിങ്ങൾ ഈ ആർജവം ഈ നിയമം ഒന്ന് ഭേദഗതി.
ഓ, ഇത് താൻ വേറെ പണി